എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ മോദിയുടെ അടുത്ത നാടകം വന്നിരിക്കുകയാണ്. മോദി ഈ പിന്നെ ധ്യാനത്തിന് പോയിരിക്കുകയാണ്, കന്യാകുമാരിയിൽ ധ്യാനത്തിന്. അങ്ങനെ ധ്യാനത്തിന് പോയി. അങ്ങനെ പോകുന്നതിന് മുമ്പ് പറഞ്ഞെന്താ അറിയോ? ഞാനവിടെ കന്യാകുമാരിയിൽ എത്തിയാലും, അതായത് മോദി പറഞ്ഞതാണ്, പിന്നെ അവിടുത്തെ ജനങ്ങൾക്ക്, അവിടെ ഒരുപാട് ടൂറിസ്റ്റ് വരുന്ന കേന്ദ്രമാണ് ഈ വിവേകാനന്ദ സ്വാമിയുടെ പാറല്ലോ, ഈ വിവേകാനന്ദ സ്വാമി ധ്യാനത്തിലിരുന്ന പാറുണ്ട്. ആ പാറയിൽ ആ പാറയിൽ ഇരിക്കാനും കാണാനും, അതുപോലെ തന്നെ അവിടെ വേറെയും കുറെ തീർത്ഥാടന കേന്ദ്രമുണ്ട് അടുത്തടുത്തായിട്ട്. അപ്പൊ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന സ്ഥലമാണ്, തീർത്ഥാടകര് തീർത്ഥാടകരും ടൂറിസ്റ്റും. അപ്പൊ മോദി പറഞ്ഞിരുന്നു, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല, ആരെയും ശല്യം ചെയ്യാതെ ഞാൻ ധ്യാനം മറ്റേ ധ്യാനത്തിലിരിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ മോദി ഇപ്പൊ അവിടെ എത്തിയതിനു ശേഷം സംഗതി ഇപ്പൊ അങ്ങനൊന്നല്ല. അതായത് നമുക്ക് ഇപ്പൊ ഞാനൊരു വീട് ഇട്ടിരുന്നല്ലോ, അതിനെ പറ്റിയിട്ട് കുറെ ആൾക്കാർ വ്യാജ ന്യൂസാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ വ്യാജ ന്യൂസല്ല, സത്യ ന്യൂസ് തന്നെയാണ്. ബോംബെയില് ഈ മോദിയുടെ റോഡ് ഷോ പോകുന്ന വഴിക്കുള്ള എല്ലാ മെട്രോ സ്റ്റേഷനും ജനങ്ങൾ ഇട്ടിട്ട് പൂട്ടിക്കളഞ്ഞു. ലക്ഷക്കണക്കിന് ജനങ്ങളെ മെട്രോ ഇതിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിക്കളഞ്ഞു. അപ്പോൾ ആ പൂട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മുപ്പര റോഡ് ഷോക്ക് തടസ്സം വരാതിരിക്കാൻ. കാരണം ഈ അഞ്ച് മണി നാല് മണി അഞ്ച് മണിക്കൊക്കെ ഈ ഓഫീസ് വിട്ടിട്ട് ആൾക്കാർ വരുമല്ലോ. അതുപോലെ തന്നെ ഉച്ചക്കൊക്കെ ഉച്ച ചില സമയത്ത് ഉച്ചക്കൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഈ ഭക്ഷണം കൊണ്ടുപോകുന്ന കുറെ ടീമുണ്ട്, പിന്നെ ചിലവർ വരുന്ന, അങ്ങനെ ഭയങ്കര തിരക്കായിരിക്കും മെട്രോയിൽ. അപ്പൊ ആ സമയത്ത് ഷട്ടർ അങ്ങോട്ട് താത്തി എല്ലാ സ്റ്റേഷനും, ഞാൻ കാണിച്ചതാണുള്ളത്. അത് കണ്ടിട്ട് പിന്നെ കുറെ സംഘികൾ സംഘിക്കൂട്ടിളകി. അവർ പറഞ്ഞിന്ന്, ഞാനും ബോംബെയിലാണ് താമസിക്കുന്നത്, പക്ഷെ അവിടെ ഒന്നും അങ്ങനെ ഉണ്ടായില്ലല്ലോ. എവിടെ മുമ്പ് വീട്ടിലിരിക്കുകയാണേ. വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഈ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ എന്താ നടക്കണതെന്ന് എങ്ങനെ അറിയാം? അപ്പൊ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലത്തെ കാര്യം പറയാം. അത് തന്നെ ഈ റോഡ് ഷോ പോകുന്ന വഴിക്കുള്ള റെയിൽവേ സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ, മെട്രോ സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ മെട്രോ സ്റ്റേഷന്റെ കാര്യമല്ല പറഞ്ഞത്. ഇനിയിപ്പോ ഒന്നോ രണ്ടോ മെട്രോ സ്റ്റേഷൻ ആണെങ്കിൽ പോലും അതിലെങ്ങനെ ജനങ്ങളിട്ട് പൂട്ടാൻ പറ്റുമോ? പൂട്ടാൻ പാടുമോ? ഒരാളുടെ റോഡ് ഷോക്ക് വേണ്ടിയിട്ട് ഒരു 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 രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവിന്റെ റോഡ് ഷോ, അതിന് എല്ലാ ജനങ്ങളെയും പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പൂട്ടല, ശ്വാസം കിട്ടാതെ. ഞാൻ കാണിച്ചല്ലേ, അത് കണ്ടിട്ട് തന്നെ ആൾക്കാർ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെയും ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് ഈ ഇതിൻ്റെ ഉള്ളിലിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ പൂട്ടി ശ്വാസം കിട്ടാതെ ആൾക്കാർ അവരങ്ങനെ തിരക്കി തിരക്കിയിട്ട് ഇങ്ങനെ മേലേക്ക് മേലെ മറിഞ്ഞിട്ടുണ്ടെങ്കിലും എത്ര ആൾക്കാർ മരിക്കും. പക്ഷെ മുപ്പത് റോഡ് ഷോവിന് വേണ്ടിയിട്ട് അത് ചെയ്തു, അങ്ങനെ ചെയ്തു. അപ്പൊ ശല്യം ചെയ്യലാണ് പണി ജനങ്ങളെ. അങ്ങനെ ഇപ്പോ കന്യാകുമാരി പോയി. കന്യാകുമാരി പോയിട്ട് എന്താ നടന്നതെന്നുള്ളത് ഇവിടെ ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സംഘിക്കൂട്ടങ്ങൾ ഇളകും. അപ്പൊ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഞാനിത് കാണിക്കാൻ പോവുകയാണ്. ഒരു മിനിറ്റ്, ഇതൊന്ന് ലെവലാക്കട്ടെ.
ഇതാ ഇതാ വരുന്നത്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളും നിയന്ത്രണവുമാണ് കന്യാകുമാരിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവേകാനന്ദ പാറയിലേക്കുള്ള സഞ്ചാരികളുടെ യാത്രയ്ക്കും നിരോധനമുണ്ട്. നിയന്ത്രണങ്ങൾ വലച്ചതോടെ പ്രതിഷേധവുമായി വിനോദസഞ്ചാരികൾ രംഗത്തെത്തി.
പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ കടലിലും കരയിലും ഒരുപോലെ നിരീക്ഷണ കണ്ണുകൾ. സുരക്ഷയ്ക്കായി രണ്ടായിരത്തോളം പോലീസുകാർ. ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക സുരക്ഷാ സംഘം വേറെയും. കോസ്റ്റ് ഗാർഡിന്റെയും മറൈൻ ഫോഴ്സിന്റെയും നേതൃത്വത്തിൽ കടലിലും സുരക്ഷാവേലി തീർത്തിട്ടുണ്ട്. മോദി മടങ്ങുന്നതുവരെ കനത്ത നിയന്ത്രണത്തിലായിരിക്കും കന്യാകുമാരി. ഹെലികോപ്റ്ററിന്റെ ട്രയൽ റൺ ഉൾപ്പെടെ ആകാശ നിരീക്ഷണവും ശക്തമാണ്. ദിവസവും ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന കന്യാകുമാരിയിൽ നിയന്ത്രണങ്ങൾ ചെറുതായല്ല സഞ്ചാരികളെ വലച്ചത്.
Sir, in the newspaper, Modi said don't disturb the tourists. So all the tourists, they are staying here, but they are not allowing tourists there.
Since yesterday we are waiting and we are having ticket of today.
Modi Modi ji ने कहा कि दो दिन तक या जितने हम हैं यहाँ पे किसी को परेशान नहीं किया जाए, लेकिन यहाँ पे दो दिन से सबको रोका हुआ है।
Family is coming for two two thousand kilometers, some is three thousand kilometers, sir.
So many people are facing for this, this, this time also. I am from Chhattisgarh, Bhilai. I am from Maharashtra, only for visit there.
बुजुर्ग लोग हैं हमारे साथ में, लेकिन उनको इधर से उधर, उधर से उधर खाली घुमाया जा रहा है। उस रास्ते पे जाइए, उधर से खुला है, इधर बोलते उधर से जाइए, उधर से खुला है।
കാലാവസ്ഥ പ്രതികൂലമായാൽ വിവേകാനന്ദ പാറയിൽ നിന്ന് ധ്യാനം വിവേകാനന്ദ.
കണ്ടില്ലേ? ഏഹ് ഇത് തെളിവ് സഹിതം അത് മലയാള ചാനലിൽ കാണിച്ചതാണ്. ഇനിയിപ്പോ ഏതായാലും വെറുതെ പറയാനൊന്നും പറയില്ലല്ലോ, നമ്മുടെ കേരളത്തിലെ ചാനലിൽ തന്നെ കാണിച്ചതാണ്. അവിടെ അവിടെ പോയിട്ട് കാണിച്ചതാണ്. സംഗതി പിടികിട്ടിയില്ലേ? അതായത് മുഴുവൻ ഹിന്ദുക്കളെ ആക്രമിക്കുക, അതാണ് ഈ മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോകുന്നത് ഫുള്ള് ഹിന്ദു തീർത്ഥാടകരാണ്. ആ കന്യാകുമാരി, ധനുഷ്കോടി ആ ഭാഗങ്ങളിലൊക്കെ അവിടെ നിരവധി ആൾക്കാർ. അവിടെ എന്താ ചെയ്യുന്നത്? ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവിന് വേണ്ടിയിട്ട് കടലില് വള കടല് വളഞ്ഞു വെച്ചിരിക്കുക. കടലിൽ കൂടെ പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ വന്നിട്ട് ബോംബ് വെച്ച് കൊല്ലോ പറഞ്ഞിട്ട് അവിടെ കടൽ മൊത്തം ബ്ലോക്കാക്കി. കടല് ബ്ലോക്കാക്കിയത് കുഴപ്പമില്ല, അവിടെ പിന്നെ ആൾക്കാരില്ല. കരയിൽ പിന്നെ പറയും വേണ്ട, അടുപ്പിക്കുന്നില്ല ആരെയും, എല്ലാവരെയും ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് കേരളത്തിലെ കേരള പോലീസ് തന്നെ ഉണ്ട് ആയിരക്കണക്കിന്. പിന്നെ ഇവിടുന്ന് ഇവരുടെ ഇതുണ്ടല്ലോ, ഡൽഹിയിലത്തെ അർദ്ധ സൈനികരും അവിടുത്തെ കുറെ ഇന്റലിജൻസും എൻ ഐ എയും അതും ഇതും കുറെ പെട്ടി തൂക്കിയിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ് ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരാളെ ധ്യാനം. പിന്നെ അതിനോടൊപ്പം തന്നെയാണ് പത്ത് നൂറ് ക്യാമറമാൻ. ആ ക്യാമറമാൻ ഇല്ലാതൊന്നും ഞാൻ പിന്നെ ധ്യാനമൊന്നും പോകാൻ പറ്റില്ല. അതിനൊക്കെ പള്ളി പറഞ്ഞാൽ മതി. ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ ക്യാമറമാനൊക്കെ വേണം. അങ്ങനെ ക്യാമറമാൻ. അങ്ങനെ അവിടെ ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെ ജീവിതം മുട്ടിച്ചിരിക്കുകയാണ്. ഓരോരുത്തർ വരുന്നത് ഛത്തീസ്ഗഡ്, ബോംബെ, പിന്നെ അങ്ങനെ രണ്ടായിരം കിലോമീറ്റർ മൂവായിരം കിലോമീറ്റർ ദൂരത്തുനിന്നാണ് ആൾക്കാർ വരുന്നത്. അവർ വന്നിട്ട് എന്തിനാണ്? അവർ ഈ തീർത്ഥാടനം കഴിഞ്ഞ് പോകാനാണ്. അത് മാക്സിമം രണ്ടോ മൂന്നോ ദിവസം ഉണ്ടാവുള്ള ആൾക്കാർ അവിടെ. ആ മൂന്ന് ദിവസം പെട്ട്, ആ മൂന്ന് ദിവസം മുപ്പര മോദിയുടെ മൂന്ന് ദിവസമാണ്. അപ്പൊ ഇനി ആ മൂന്ന് ദിവസം അവിടെ താമസിക്കണം. അതിന് മോദി കൊടുക്കും പൈസ ഇല്ല. കാരണം എന്താണ്? മോദി അല്ലെങ്കിൽ തന്നെ ഏതൊരു ഹോട്ടലിൽ താമസിച്ചിട്ട് എൺപത് ലക്ഷം കൊടുക്കാതെ സ്ഥലം വിട്ട്, ഈ പ്രധാനമന്ത്രി ആയിരുന്നിട്ട് പോലും. അപ്പൊ പ്രധാനമന്ത്രി അല്ലെങ്കിൽ എന്താ സ്ഥിതി? എല്ലാവരെയും മോഷ്ടിച്ച് നടക്കുന്നുണ്ടാവും. എൺപത് ലക്ഷം അങ്ങനെ വിട്ട ആള് ഈ ജനങ്ങൾക്ക് പത്ത് പൈസ കൊടുക്കുവോ? ഇല്ല. അങ്ങനെ ആ ജനങ്ങളുടെ ആ ജന ആ ജനങ്ങൾ പറഞ്ഞാല് ഹിന്ദുക്കളുടെ ജീവിതം മുട്ടിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇനി ഏതായാലും നിങ്ങൾക്കിവിടെ കുറച്ച് ഫോട്ടോകളൊക്കെ കാണിച്ചു തരാം. അതായത് വാർത്തയാണ്, ഫോട്ടോ അല്ല, വാർത്തയാണ്. ഇതാണ് ആ സ്ഥലം, കന്യാകുമാരി എന്ന് പറഞ്ഞ സ്ഥലം അതാണ്. പിന്നെ ഇവിടെ ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട് ചില കാര്യങ്ങൾ, ഞാൻ അത് വായിച്ച് കേൾപ്പിച്ച് തരാം, അതല്ലേ. അതായത് ഒരു മിനിറ്റ്. ആ ഇവിടെ ആദ്യത്തെ വാർത്ത പറയുന്നത് ഈ മറ്റേ തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി ഉണ്ടല്ലോ, ആ സ്ത്രീ പറയാണ്, ആരെങ്കിലും ധ്യാനത്തിന് ക്യാമറയുമായി പോകുമോ എന്ന്. മോദിക്കെതിരെ പരിഹാസവുമായി മമതാ ബാനർജി. ക്യാമറയുമായിട്ടല്ല, ക്യാമറ മാൻമാരുമായിട്ടാണ്. അല്ലാതെ മോദി എന്താ അങ്ങനെ ധ്യാനം അങ്ങനെ സെൽഫി എടുക്കുക ഇല്ല. പത്ത് ഇരുപത്തഞ്ച് ക്യാമറമാൻ അവരുടെ കൂട്ടിയിട്ടാ പോയിട്ടുള്ള ധ്യാനത്തിന്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്ത് ആരെ കാണിക്കാനാണ് ഈ മതവിശ്വാസമൊക്കെ? എന്ത് ഹിന്ദുക്കളെ പറ്റിക്കാനാണോ? ഇതൊക്കെ കണ്ടിട്ട് ഹിന്ദുക്കൾ പറ്റിക്കപ്പെടുമോ? എനിക്കറിയില്ല. ഏഹ് പിന്നെ അതേപോലെ തന്നെ ഗോവിന്ദൻ മാഷ് പറയാണ്, ആദ്യഘട്ടത്തിലുള്ള ആവേശം ഇപ്പോൾ മോദിക്കില്ല, തോൽക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് തപസ് ചെയ്യാൻ കന്യാകുമാരിയിൽ എത്തുന്നത്. ഏഹ് തപസ് ചെയ്തിട്ട് എന്തിനാണ്? തപസ് ചെയ്ത വല്ല കാര്യം കിട്ടണമെങ്കിൽ ആദ്യം ആ മനുഷ്യൻ നന്നാവണം. പിന്നെ അവിടെ മൻമോഹൻ സിംഗ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി പറയാണ്, മോദി പൊതുസമൂഹത്തിന്റെ അന്തസ് കെടുത്തി, നുണപ്രചരണവുമായി നുണപ്രചാരകനായി തരം താഴ്ന്നു. കാരണം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, മഹാത്മാഗാന്ധിനെ ആരും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ ടീമാണ് ആര്? ഒരു രാജ്യത്തിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, മനസ്സിലായില്ലേ? അതുകൊണ്ട് ആരൊന്നും ചെയ്യില്ലെങ്കിൽ ജയിലിലിടേണ്ട ജയിലിലിടേണ്ട കേസാണ്. പിന്നെ ഇവിടെ മമതാ ബാനർജി വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ദൈവമാണെന്ന് മോദി സ്വയം കരുതുന്നുണ്ടെങ്കിൽ ഒരു ക്ഷേത്രം അങ്ങോട്ട് പണിത് തരാം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അവിടെ ഇരിക്കണം എന്ന് പറയാണ്. മനസ്സിലായില്ലേ? കാരണം ഇത് നടന്ന് നുണപ്രചരണം നടത്തി ശല്യം ചെയ്യണമല്ലേ. അപ്പോ ഏതായാലും മോദി തന്നെയല്ലേ പറയുന്നത് ദൈവമാണുള്ളത്, ദൈവമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവത്തിനൊരു കാര്യം ചെയ്യാ, ഒരു അമ്പലം പണിതാൽ അവിടെ ഇരുന്നോളണം. പിന്നെ ദൈവത്തിന് ദൈവം പുറത്തേക്ക് ഇറങ്ങി ഓടാറില്ലല്ലോ. ഏതെങ്കിലും അമ്പലത്തിലുണ്ടോ ദൈവം പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ടല്ലോ? അപ്പൊ അതേപോലെ മോദി അവിടെ പ്രതിഷ്ഠിച്ച പോലെ അവിടെ ഇരുന്നോളൂ, ഒട്ടിച്ചു വെച്ച് ഒട്ടിച്ചു വെച്ച പോലെ അവിടെ ഇരുന്നോളന്നാണ് മമതാ ബാനർജി പറയുന്നത്. ഇനി പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എന്താണ് ഇപ്പൊ ഈ നാടകത്തിന്റെ ഒരു ലക്ഷ്യം എന്താണ്? ഏഹ് കാരണം എല്ലാവരും തെരഞ്ഞെടുപ്പിലാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടം ഇപ്പൊ നാളെയല്ല, നാളെയാണോ നാളെ മറ്റന്നാളായിട്ട് പിന്നെ ഇതാണ് തെരഞ്ഞ ആറാം ഘട്ടം നടക്കുകയാണ്. അതിനുശേഷം വോട്ടെണ്ണലാണ്. ഇതിന്റെ ഇടയിൽ എന്താണ് ഇപ്പൊ ഈ നാടകത്തിന്റെ ഒരു ആവശ്യം? നാടകമാണെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഇത് മതത്തിലുള്ള വിശ്വാസം കൊണ്ടൊന്നുമല്ല. മതത്തിലുള്ള വിശ്വാസമാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നടന്ന് പറഞ്ഞ നേ നുണകളൊന്നും പറയില്ല. ഞാൻ ദൈവമാണെന്ന് ആരും പറയില്ല മതവിശ്വാസിയാണെങ്കിൽ. അത് തന്നെ കാണിക്കുകയാണ് ഇയാൾ മതവിശ്വാസിയൊന്നല്ല എന്നുള്ള കാര്യം. അപ്പൊ എന്താണ് ഇതിന്റെ നാടകത്തിന്റെ കാര്യം എന്ന് ചോദിച്ചാൽ, ഇതിനെ പച്ചക്ക് പറഞ്ഞാല് അവിടെ ആ മറ്റേ തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തില് ഇവരുടെ മോദിയാണല്ലോ മോദിയാണല്ലോ തെരഞ്ഞെടുത്തത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ. അപ്പൊ തന്നെ മനസ്സിലാക്കാം എന്ത് രീതിയിലായിരിക്കും എന്നുള്ളത്. കാരണം കള്ളത്തരല്ലാതെ വേറൊന്നുമില്ലല്ലോ. ഗുജറാത്തിൽ നിന്ന് തുടങ്ങിയതാണ്.
ഫുൾ കള്ളത്തരം. ഗുജറാത്തില് ഈ ബി ജെ പി സർക്കാർ ഇരുപത്തിയേഴ് കൊല്ലമായി ഭരിക്കുന്നു. ഇരുപത്തിയേഴ് കൊല്ലം, മനസ്സിലായില്ലേ? എന്നിട്ട് എന്താ പറഞ്ഞറിയോ? ഈ ഇരുപത്തിയേഴ് കൊല്ലം ഭരിച്ച് അവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ ദാരിദ്ര്യത്തിലേക്ക് ചവിട്ടി തള്ളിട്ടു. ഏഹ് ഹിന്ദുക്കളെ മുഴുവൻ. എന്നിട്ട് ഹിന്ദുക്കളെ കാണരുതെന്നും പറഞ്ഞിട്ടാണ് മതില് കെട്ടിയത്. സാരി മതില് ടാർപ്പായൊക്കെ കെട്ടിയത് ഈ വിദേശ വെള്ളത്തൊലിക്കാർ വരുമ്പോഴേ. എന്നിട്ട് പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങൾ എത്ര ആറ് ലക്ഷം കോടിയോ എന്തോ കടത്തിലാണെന്ന് പറഞ്ഞു. ആ ആറ് ലക്ഷം തോന്നുന്നുണ്ട്. ഇരുപത്തിയേഴ് കൊല്ലം ഭരിച്ചിട്ട് ആറ് ലക്ഷം കടത്തിലാണെന്ന് പറഞ്ഞു ഇവര്. മനസ്സിലായില്ലേ? അതേസമയം ഇപ്പോ ഈ കെജ്രിവാൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഗുജറാത്തിൽ ഒന്നും ഫ്രീ ഇല്ല, ജനങ്ങൾക്ക് ഒരു സാധനം ഫ്രീ ഇല്ല, ഇലക്ട്രിക്കോ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഒന്നും ഫ്രീ ഇല്ല, ബസ് യാത്ര ഫ്രീ ഇല്ല. അപ്പൊ കെജ്രിവാൾ ചോദിക്കുകയാണ്, അല്ല ഈ ഡൽഹിയിൽ രണ്ടര കോടി ജനങ്ങളുണ്ട്, ഞങ്ങൾ വന്നത് മുതൽ ഇവിടെ ബസ് യാത്ര ഫ്രീ ആണ് സ്ത്രീകൾക്ക്, വൈദ്യുതി എല്ലാവർക്കും ഫ്രീ ആണ്, വൈദ്യുതി എല്ലാവർക്കും ഫ്രീ ആണ്. സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയുമോ വൈദ്യുതിയൊക്കെ ഫ്രീ? അപ്പൊ വൈദ്യുതി ഫ്രീ ആണ്, എന്നിട്ടും ഞങ്ങൾ കടത്തില്ലല്ല, കെജ്രിവാൾ പറഞ്ഞാണ്. അപ്പൊ അതെങ്ങനെയാണ് ഇരുപത്തിയേഴ് കൊല്ലം ഭരിച്ചിട്ട് ഒരൊറ്റ സാധനം ഫ്രീ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവിടെ എല്ലാ സാധനത്തിനും വിലയും കൂടുതലാണ്. അപ്പൊ അവിടെ ആറ് ലക്ഷം കടം. ഇവിടെ ഇങ്ങനെ പത്ത് വർഷമായിട്ട് ഇങ്ങനെ ഇത് എടുത്തു കൊടുക്കണം, ഫ്രീ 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 പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ, വെള്ളം ഫ്രീ, അങ്ങനെയൊക്കെ കുറെ ഫ്രീ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇവിടെ കടമില്ലാതാവുന്നത്, അവിടെ കടം ഉണ്ടാവുന്ന കാരണം എന്താ? അപ്പോ കെജ്രിവാൾ പറയാണ് അതിന്റെ കാരണം അഴിമതിയാണ്. ഞങ്ങൾ അഴിമതി നിർത്തി, അപ്പൊ എന്തായി? ധാരാളം പൈസ കയ്യിലേക്ക് വന്നു. ഈ ഗുജറാത്തിൽ എന്ത് ചെയ്തത്? അഴിമതി കാരണം മുഴുവൻ കട്ടു, ആറ് ലക്ഷം കോടി ജനങ്ങളുടെ കട്ട് പോക്കറ്റിലാക്കി, അതാ ഉണ്ടായത് എന്നാണ് കെജ്രിവാൾ പറയുന്നത്. അത് സത്യല്ലേ? കാരണം ഗുജറാത്ത് എന്ന് പറഞ്ഞാല് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന സർക്കാരിന്റെ രാജ്യമാണ്. മുസ്ലിങ്ങളൊക്കെ കൊന്നു കൊന്നിട്ട് ഹിന്ദുക്കളെ രക്ഷിച്ച സ്ഥലമാണല്ലോ ഗുജറാത്ത്. ഗുജറാത്ത് നിങ്ങൾ മറക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ വരെ നിങ്ങൾ മുദ്രാവാക്യമൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ ഗുജറാത്തിൽ ഹിന്ദുക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. കാരണം എന്താണ്? ദാരിദ്ര്യം. അപ്പൊ അങ്ങനെ പറയുന്നത്. അങ്ങനെ എന്ന് വെച്ചാൽ ആ സംസ്ഥാനം നശിപ്പിച്ചു. പിന്നെയാണ് ഇന്ത്യനെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ ഇന്ത്യ മൊത്തം കയ്യിൽ കിട്ടിയപ്പോൾ ഇന്ത്യൻ നശിപ്പിച്ചു. ഇനി ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തിരഞ്ഞെടുത്തത് മോദിയാണ്. അതിൽ സംശയമൊന്നുമില്ല എല്ലാവർക്കും. മുമ്പ് പ്രതിപക്ഷ പാർട്ടി, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, പിന്നെ പ്രധാനമന്ത്രി, ഇങ്ങനെ മൂന്ന് പേരാണ് എടുത്തിരുന്നത്, തെരഞ്ഞെടുത്തിരുന്നത്. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ലല്ലോ, ഇപ്പൊ മൊത്തം തന്നെയാണ്. മോദി പറയും, മോദി അമിത്ഷാ പറയും ഇന്ന ആള്, അവർ ആദ്യം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. അങ്ങനെ മൂന്ന് പേരെയും തെരഞ്ഞെടുത്ത്. അപ്പോ ഈ എം പിമാരിനെ തിരഞ്ഞെടുക്കുന്നവരിനെ തിരഞ്ഞെടുത്തത് മോദിയാണ്. അപ്പൊ പിന്നെ അവിടെ സത്യസന്ധത പറഞ്ഞ എന്തെങ്കിലും സാധനം ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് ആരെങ്കിലും തോന്നുന്നുണ്ടോ? അപ്പൊ അവിടെ എന്തോ സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ നാടകം.
മനസ്സിലായില്ലേ? അല്ലാതെ ഒരാവശ്യമില്ല. എല്ലാവർക്കും അറിയാം മോദിക്ക് മതവിശ്വാസമൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൂപ്പർക്ക് എന്താ പറയാ, സനാതന ധർമ്മമായിട്ട് ഒരു ബന്ധമില്ല. ആകെയുള്ള ബന്ധം എന്ന് പറഞ്ഞാല് ഈ വർഗീയത പറഞ്ഞ് നടക്കുക, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക. പത്ത് വർഷത്തിൽ എല്ലാവരും തമ്മിൽ തല്ലിച്ചു. ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ധ്രുവ്രതിയുടെ ഒരു വീഡിയോ കണ്ട് ചിരിച്ചൊരു വിധായിക്കണ്. എന്താ അറിയോ, പിന്നെ ധ്രുവ്രതിയുടെ വീഡിയോയിൽ മോദിയുടെ ഒരു വീഡിയോ ഉണ്ട്, ചെറിയൊരു ക്ലിപ്പ്. അതിൽ പറയാണ്, ഈ ഞായറാഴ്ച എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആഘോഷമല്ല, ഹിന്ദുക്കളുടെ അവധിയല്ല. ഇത് വെള്ളക്കാർ ക്രിസ്ത്യാനികൾ കൊണ്ടുവന്ന് അന്ന് മുതൽ ഇങ്ങനെ നടക്കുന്നു ഞായറാഴ്ച അവധി. അത് അവരുടെ ആഘോഷമാണ്, ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ്. അല്ലാതെ ഈ ഹിന്ദു സമാ സനാതന ധർമ്മമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. ചിന്തിച്ചോക്കണം. ഏഹ് ഈ ഇന്ത്യയിൽ ഇനി ആരെങ്കിലും അടുപ്പിക്കാൻ ബാക്കിയുണ്ടോ? ഇനിയിപ്പോ ആ ഞായറാഴ്ചയും ക്യാൻസൽ ആക്കാൻ പോവാണ്. ഇനിയിപ്പോ നാനൂറ് സീറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നാനൂറിന്റെ തട്ടിപ്പൊക്കെ. ഇനി ആ ഭരണത്തിൽ വന്നാലും മൂപ്പര് എല്ലാം ചെയ്യുന്നതിന്റെ കൂടെ ഞായറാഴ്ച അവധി വേണ്ട, കാരണം സനാതന ധർമ്മമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയും. ഞായറാഴ്ച പോയി കിട്ടി ഇന്ത്യക്കാരുടെ, മനസ്സിലായില്ലേ? ഇനി അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ക്രിസ്ത്യാനികളിലായിട്ട് അടിയായിരിക്കും. വെറും അടി, തല്ല്, അത് നിരോധിച്ചു, ഇത് എന്തെങ്കിലും ഒരു ജനങ്ങൾക്ക്, ഒരു ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഒക്കെ നിരോധിച്ചു നിരോധിച്ചു. ഇതേ ഞാൻ കേൾക്കുന്നുള്ളൂ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. ഏ മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഇപ്പൊ ഒരു പഠനം നടന്നു, അതിൽ പറഞ്ഞത് ഈ മോദി ഈ ബി ജെ പിക്ക് പത്ത് ശതമാനം വോട്ട് മാത്രമേ കിട്ടുള്ളൂ എന്നാ പറയുന്നത്. പത്ത് ശതമാനം എന്ന് വെച്ചാൽ ഒരു പത്ത് നാൽപ്പത് സീറ്റ് അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ ചില രാജ്യദ്രോഹികൾ വന്നിരുന്ന് ചർച്ച ചെയ്യാണ്, ബി ജെ പിക്ക് എത്ര വോട്ട്, എത്ര സീറ്റ് കിട്ടും? ആ അതൊരു ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് കിട്ടും. എവിടുന്ന് കിട്ടും? വീട്ടിൽ നിന്ന് കൊണ്ടുവരാനോ? ഒന്നും കിട്ടൂല. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഫുള്ള് ഇവരാണ്, ഫുള്ള് ഈ ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളും ബി ജെ പിയുടെ മോദി ഭക്തന്മാരുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഫുള്ളിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയാൻ പറ്റില്ല, മോദിയുടെ കമ്മീഷൻ, അതിലിരിക്കുന്ന ആ ആൾക്കാരുണ്ടല്ലോ ആർ എസ് എസ്സുകാർ, അവർ പറയുന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്ത് എല്ലാവരും നുണയന്മാരും തട്ടിപ്പുകാരാണ്, ഞങ്ങളുടെ മാത്രം ഞങ്ങൾ മാത്രം നല്ല സത്യസന്ധന്മാരാണ്, ഞങ്ങളുടെ യന്ത്രം ഭയങ്കര സത്യസന്ധമാണ്, എല്ലാ ലോകത്തെ എല്ലാ യന്ത്രങ്ങളും ഹാക്ക് ചെയ്യാനും സ്കാം ചെയ്യാനൊക്കെ പറ്റും. ഇപ്പൊ നമ്മുടെ മൊബൈൽ ഫോണിൽ കമ്പ്യൂട്ടറിലൊക്കെ എത്ര വൈറസ് ഇതുണ്ട്, സോ മറ്റേ എന്താ ആന്റി വൈറസ് സോഫ്റ്റ്വെയർ വരെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടും ആൾക്കാർ കൈയിട, ഓരോ ഹാക്കർമാർ കൈയിടുകയാണ്. പക്ഷെ നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ, ഞങ്ങളുടെ ഈ മൂന്ന് മിഷനിൽ അതിലും ആർക്കും തൊടാനേ പറ്റൂല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തോ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇന്നിപ്പോ ഞാനൊരു ചാനലിൽ ഒരു ഹിന്ദി ഒരു ഹിന്ദി ചാനലിൽ കണ്ട് അവർ ചോദിക്കണം, ഭയങ്കര ചോദ്യം ചോദിച്ചത്. അവർ പറഞ്ഞത് ഈ മുപ്പത്തി നാലാം അഞ്ചാം ഘട്ട വോട്ട് കഴിയുന്നത് വരെ, അതായത് ഏതാണ്ട് നാൽപ്പത് ദിവസം, മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ഈ എല്ലാ സംഘടനകളും ചോദിച്ചു, അതായത് രാഷ്ട്രീയക്കാരും ചോദിച്ചു ഈ എണ്ണം തരാൻ, എണ്ണം മൊത്തം വോട്ടറുടെ എണ്ണം എത്ര ഉണ്ടെന്ന്. അത് കൊടുത്തേയില്ല. എന്നിട്ട് ഈ നാൽപ്പത് ദിവസം സുപ്രീം കോടതിയുടെ സമയം വേസ്റ്റ് ആക്കിയിട്ട് അവിടെ ഭയങ്കര കേസ് നടക്കുകയായിരുന്നു. കേസ് നടന്നതിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോ സുപ്രീം കോടതി പറഞ്ഞു ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു പോയി.
എന്നിട്ട് പിന്നെ ആറാം ഘട്ട വോട്ട് കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ ദിവസം ഉണ്ട് എണ്ണം പുറത്തേക്ക് വിടണേ. അപ്പൊ ഈ ഹിന്ദി ചാനലിൽ ചോദിക്കണേ, ഏതോ ഉൾട്ടാ ചഷ്മ അങ്ങനെ എന്തോ ഭയങ്കര എട്ട് പത്ത് മില്യൺ വ്യൂവർമാരൊക്കെ ഉള്ളതാണ്, സബ്സ്ക്രൈബർമാരുള്ളതാണ്. അപ്പൊ അവര് ചോദിക്കുകയാണ്, ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തില് ഇന്ന് ഇപ്പൊ നമുക്ക് കണക്ക് വിടാൻ പറഞ്ഞിട്ട് വിടാനുള്ള കാരണം എന്താണ്? ഈ നാൽപ്പത് ദിവസം സെറ്റപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞ് സമാധാനമായത് കൊണ്ടാണോ എന്നാ ചോദിക്കുന്നത്. കറക്റ്റ് ചോദ്യമല്ലേ ചോദിച്ചത്. ഇന്ന് എന്നിട്ട് ഇപ്പോ എന്നിട്ട് ഇപ്പോ ഈ ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോ കണക്ക് പുറത്തുവിട്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ അപ്പൊ രണ്ട് ദിവസത്തില് കണക്ക് പുറത്തുവിട്ട് നേരത്തെ നാൽപ്പത് ദിവസം എടുത്ത് എന്തുകൊണ്ട്? ടോട്ടൽ നാൽപ്പത് ദിവസം എന്തുകൊണ്ട്? അതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ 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 എന്താ അറിയോ, നാല് ശതമാനം കൂടുതലത്രേ. ആദ്യം പുറത്തുവിട്ട രണ്ട് ദിവസം മുമ്പ് പുറത്തുവിട്ട കണക്കും ഇപ്പൊ പറയുന്ന കണക്കും നാല് ശതമാനം കൂടി എന്നാ പറഞ്ഞത്. നേരത്തെ ആറ് ശതമാനം കൂടി, ഇപ്പൊ നാല് ശതമാനം കൂടി. ഇപ്പൊ ഏതാണ്ട് എൺപത് കോടി ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ എൺപത് കോടി ആൾക്കാർ നാൽപ്പത് ഈ എൺപത് കോടി ആൾക്കാർ നാല് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് എത്ര കോടിയാണ്? എത്ര കോടി ആൾക്കാർ, എത്ര കോടി വോട്ടാ വരുന്നത്? ഇവരെന്തൊക്കെയോ ഒപ്പിച്ചു വെക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, എന്തൊക്കെയോ ഭയങ്കര പ്ലാനിങ് ഉണ്ട്. അപ്പൊ അതിന് ആ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയാണ് ഇപ്പോ ഈ കന്യാകുമാരിയിൽ പോയിട്ട് മറ്റുള്ള ഹിന്ദുക്കളെ ശല്യം ചെയ്തിട്ട് അവിടെ ധ്യാനം എന്നും പറഞ്ഞിട്ട് മുഴുവൻ ആ വിവേകാനന്ദ പാറ മുഴുവൻ എന്റെയാണ്, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത് മഴ വന്നാൽ ഞാൻ തിരിച്ചു വരുന്നു. അപ്പൊ ദൈവത്തിന് ആ മഴയോട് നിർത്തിയാ പോരെ, മൂപ്പര് ദൈവല്ലേ? എന്ത് പൊട്ടത്തര പറഞ്ഞാണാവോ. അപ്പൊ ഇങ്ങനത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള പറ്റിക്കൽസും അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ജനങ്ങൾ സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇങ്ങനത്തെ ഒരു ഡ്രാമയുടെ ഒരു ആവശ്യം ഇപ്പൊ ഇപ്പൊ തീർച്ചയായിട്ടും വരുന്നില്ല. പിന്നെ വേറെന്തോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ആ അതായത് ഇപ്പൊ ഈ മോദിയുടെ പല പറച്ചിൽ, ഇപ്പൊ ഇന്ന് ഒരു വീഡിയോ വന്നിട്ടുണ്ട് മോദിയുടെ, അതിൽ ഭീഷണിയാണ്, എന്നെ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. മൂപ്പര് വെറുതെ പറയണം, എന്തോ ഭ്രാന്ത് പിടിച്ച പോലെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് വിളിച്ച്, ഇന്നല്ല ഇന്നത്തെ വീഡിയോ ആണ്, എന്തോ ഇങ്ങനെ വിളിച്ച് പറയാണ്. അത് പറയുന്നത് ബി ജെ പിക്കാരോട് തന്നെയാണ്. എന്നെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഞാനൊരു പാഠം പഠിപ്പിക്കും, ഏഹ് മര്യാദക്ക് മനസ്സിലായിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ചിത്തഭ്രമം പിടിച്ച പോലെ, എന്താ അറിയില്ല. ആ ഒരു വീട് ഇപ്പോ വൈറലാവാൻ പോവാണ്. കാരണം അങ്ങനത്തെ പറച്ചിലാണ്. കാരണം ചിലർ പറയുന്നത് എഴുതി കൊടുത്തത് ശരിയായില്ല, അതുകൊണ്ട് മറ്റേ ടെലിപ്രോംപ്റ്റർ ഉണ്ടല്ലോ അത് ഓഫായി, അപ്പൊ എന്താ പറയേണ്ടതെന്ന് അറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറയാമെന്ന് പറയുന്നുണ്ട് ചിലര്. അതാ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്, ഈ മോദി പറയുന്ന സംഗതിയൊക്കെ ഉണ്ടല്ലോ, ഇത് മോദി മോദിയുടെ ബാക്കിൽ വലിയൊരു ടീമുണ്ട്, പത്ത് രണ്ടായിരം ആൾക്കാരുടെ ടീമുണ്ട്, അവർ കൊടുക്കുന്നതാണ്, അവരാണ് ഈ എഴുതി കൊടുക്കുന്നത് ആ ടെലിപ്രോംപ്റ്ററിൽ, അതാണ് മോദി വായിക്കുന്നത്. മനസ്സിലായില്ലേ? പക്ഷെ മോദിയും അഭിപ്രായമുണ്ട്, മോദിയും യെസ് പറഞ്ഞിട്ട് തന്നെയാണ്, മോദി സമ്മതിച്ചിട്ട് സമ്മതിച്ചത് കൊണ്ട് തന്നെയാണ് വായിക്കുന്നത്, അല്ലാതെ അറിയാതല്ല, പൊട്ടനൊന്നല്ലല്ലോ ഇപ്പൊ മോദി. അപ്പോ മോദിയുടെ അംഗീകാരത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. ആ തുടക്കം മുതൽ കോൺഗ്രസ്സുകാർ ഹിന്ദുക്കളുടെ മൊത്തം സമ്പത്തെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, താലിമാല കൊടുക്കും, അതൊക്കെ മോദി അംഗീകരിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് വെച്ചാൽ അതിന്റെ ബാക്കിൽ വലിയൊരു ടീമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്ന മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് അഭിപ്രായം കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇതൊന്നും ഇങ്ങോട്ട് എടുക്കട്ടെ, എവിടെ പോയത്? ആ അവിടെ ഉണ്ട്. ആ ഓക്കെ. അപ്പോ ഇവിടെ ഒരാൾ പറയാണ് എം എം ഗാന്ധി. ഗാന്ധി ഗാന്ധിനൊക്കെ അറിഞ്ഞത് എൺപത്തിരണ്ടിലാട്ടോ, ഏഹ് അല്ലാതെ അതിന്റെ മുമ്പെന്നല്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി കമ്മീഷനായി മാറിയിരിക്കുന്നു തോന്നുന്നു. കറക്റ്റ് അല്ലേ? കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മതപരമായിട്ടുള്ള ഒരു സംഗതിയും ചെയ്യരുത്, പറയരുത് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷന്റെ നിയമമാണ്. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ വർഗീയത പറഞ്ഞു, അതിനൊന്നും ഒരു നോട്ടീസും ഇല്ല, ഒന്നുമില്ലല്ലോ. പിന്നെ ഈ ധ്യാനത്തിന് പോവുക, മോദി ഒരു സ്ഥാനാർത്ഥിയും കൂടിയാണല്ലോ. ധ്യാനത്തിന് പോകുക എന്ന് പറഞ്ഞ സംഗതി ചെയ്യാൻ പാടില്ല. എന്നാ മരിക്കാൻ കിടക്കുന്നല്ലോ. ആശുപത്രിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഓക്കെ, കാരണം മരിക്കാൻ കിടക്കായിരിക്കും, എന്തെങ്കിലും അസുഖമായിരിക്കും, ആശുപത്രിയിൽ പോകേണ്ടി വരും. പക്ഷെ ധ്യാനത്തിന് പോവാന്ന് പറഞ്ഞാൽ പോകേണ്ട, എന്താണ് ഇത്ര എമർജൻസി? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പോവാലോ, അങ്ങനെ പോകാൻ പാടില്ല. അപ്പൊ ഇതൊരു മതപരമായിട്ടുള്ള ഒരു സംഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോ എന്തെങ്കിലും നോട്ടീസ് ഉണ്ടോ? എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു താക്കീതുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അതന്നെ, ഇവരൊക്കെ ഒറ്റ ടീമാണ്. എല്ലാവരും എല്ലാവരും ഒരു ടേബിളിന്റെ പുറത്തിരുന്ന് പെഗടിക്കുന്ന ആൾക്കാരായിരിക്കേ. രവീന്ദ്രൻ കൃഷ്ണൻ പറയാണ്, ജൂൺ നാലിനു ശേഷം ഇലക്ഷൻ കമ്മീഷന്റെ തീഹാർ ജയിലിൽ അടക്കണം. തീഹാർ ജയിലിൽ അടക്കല്ല, എന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ എന്താ പറഞ്ഞ്? ഇപ്പൊ മോദിയുടെ ഈ കിരീടധാരണത്തിനുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ എന്താണ് ആ സ്ഥലത്തെ പേര് പേര് പൃഥ്വി പൃഥ്വി പത്തോ അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുകയാണ്. ആ മറ്റേ ഇതുണ്ടല്ലോ ഇന്ത്യ ഗേറ്റിന്റെ അടുത്ത്, അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് അവിടെ മോദിയുടെ കിരീടധാരണത്തിന്. പിന്നെ അവിടെ ഇംഗ്ലീഷിൽ ഒരാൾ എഴുതിയിട്ടുണ്ട്, വായിക്കാൻ ബുദ്ധിമുട്ടാ. പിന്നെ സുനിൽ, ഒരു സുനാമി വന്നിരുന്നേൽ ഇനി വിവേകാനന്ദ പാറയുടെ പേര് മാറ്റി മോദി മോദി പാറ എന്താക്കി മാറ്റുമോ? സുനാമി ഒന്നും വരില്ല. സുനാമിയൊക്കെ വരാൻ നല്ല നല്ല ആൾക്കാരെ കൊണ്ടുപോകാനാണ്. ഇതുപോലത്തെ ആൾക്കാരെ ഒരു സുനാമിയും കൊടുങ്കാറ്റും പിന്നെ കോവിഡും ഒന്നും കൊണ്ടുപോകില്ല. പിന്നെ ഹെർഫോഴ്സാ ഹെർഫോർ, എന്തുകൊണ്ടാണ് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാത്തത്? അവിടെ മോദി ഇല്ല എന്ന് പറയാണ്. മോദി അത് ശരി, മോദി ഇല്ലാത്തടത്തേക്ക് പോവാണെങ്കിൽ പിന്നെ എന്തിനാ പാകിസ്ഥാൻ? നല്ല നല്ല രാജ്യങ്ങൾ എത്ര ഉണ്ട്.
സമ്പന്നമായ രാഷ്ട്രങ്ങളൊക്കെ ഇപ്പൊ ഈ സൗദി അറേബ്യ തന്നെയല്ലേ, സൗദി അറേബ്യ സമ്പന്ന രാഷ്ട്രമാണ്, അങ്ങോട്ടൊക്കെ എത്ര ആൾക്കാർ പോകുന്നു? ഏഹ് സംഘികൾ തന്നെ എത്ര കെട്ടിയെടുക്കുന്നു അങ്ങോട്ട്. മോദി ഇന്ത്യയിലാണല്ലോ, എന്തിനാണ് മുസ്ലിം രാജ്യത്ത് പോകുന്നത് നക്കാന്? മിണ്ടാതെ മോദി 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 പറഞ്ഞിരുന്നാ പോരെ, നല്ല കിട്ടുമല്ലോ. ഏഹ് ഉള്ള ഹിന്ദുക്കളൊക്കെ നശിപ്പിച്ച് പൊട്ടന്മാരാക്കി ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിട്ടു മതില് കെട്ടാണ് ഹിന്ദുക്കളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാ നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് പോകുന്നത്? മറ്റേ യു എയിലൊരു അമ്പലം പണിത് ഒരക്ഷരം പറയുന്നുണ്ട് നോക്കിയേ, ഒരക്ഷരം ആ ഒരു അമ്പലത്തിനെ കുറിച്ചിട്ട്. ഇവിടുത്തെ അമ്പലത്തിനെ കുറിച്ച്, അയോധ്യ അമ്പലത്തിനെ കുറിച്ച് ഭയങ്കര വാതോരാതെ സംസാരിക്കുകയാണ്. ഈ കോവിഡ് സമയത്ത് അമ്പത് ലക്ഷം ഹിന്ദുക്കള് ശ്വാസം കിട്ടാതെ വീണ് മരിച്ച്. ആ സമയത്ത് സൗദി അറേബ്യയിൽ നിന്നാണ് വെന്റിലേറ്ററും ടാങ്ക് കണക്കിന് ടാങ്ക് കണക്കിന് ഓക്സിജൻ, ലിക്വിഡ് ഓക്സിജൻ വന്നത്. യു എയിൽ നിന്ന്, ഖത്തറിൽ നിന്ന്, ബഹ്റൈനിൽ നിന്നൊക്കെ ലിക്വിഡ് ഓക്സിജൻ ടൺ കണക്കിനാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഒരക്ഷരം അതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടോ ഈ സംഘി ഭീകരന്മാര്? ഞങ്ങൾക്ക് ദാ മുസ്ലിം രാജ്യങ്ങൾ ഇത് തന്ന് ഞങ്ങൾ നന്ദി അറിയിക്കും, ഒരു വാക്കും പറഞ്ഞു. കാരണം എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിം ഹിന്ദു എന്നുള്ള ആ ഒരു വർഗീയത പരത്താൻ പറ്റൂലല്ലോ. പറഞ്ഞില്ല. അതും സൗദി അറേബ്യ, ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ കൊടുത്ത ഫുള്ള് ഫ്രീ ആണ്. അതേസമയം യൂറോപ്പിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനും പത്തിരട്ടി പൈ വിലയായിരുന്നു. ആ സ്ഥലത്താണ്, ആ ടൈമിലാണ് ഫ്രീ ആയിട്ട് ഓക്സിജൻ കൊടുത്തത്. എന്നിട്ട് ഒരു നന്ദി വാക്ക് ഇന്നേവരെ പറഞ്ഞിട്ടില്ല. ഏഹ് എന്നിട്ട് പറയുന്നത് പാകിസ്ഥാനിലേക്ക് പോ, പാകിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് പോ. സംഘികൾ ആദ്യം അവിടെ നിന്ന് കെട്ടിയെടുക്കും. മുസ്ലിം രാജ്യം ഞങ്ങൾക്ക് വേണ്ട, മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് വെറുപ്പാണ് പറഞ്ഞിട്ട് എല്ലാ എല്ലാവരും കെട്ടിയെടുക്കുക അവിടെ നിന്ന്. കുറെ ഉണ്ടല്ലോ ഏഹ് നക്കാനായിട്ട് പോയിട്ടുള്ളത്. എന്നിട്ട് അവിടെ വിൽക്കാണ്, ബീഫ് വിൽക്കുക. ഇവിടുത്തെ പശുമാതാവിനെ കൊന്നിട്ട് അവിടെയാണ് വിൽക്കുന്നത്. അതിനെ കുറിച്ച് കുറിച്ച് ഒരു വാക്കും പറയില്ല. പിന്നെ അവിടെ എന്താണ് മെഹബൂബ മെഹബൂബ്, ഇനി ഇങ്ങനെ വലിയ സെക്യൂരിറ്റി കിട്ടുമോ എന്ന ഭയമാണ്. അവസാന ധ്യാന തപസ്സാവും. ഇനി ജൂൺ കഴിഞ്ഞാൽ ഹിമാലയ താഴ്വര ആവും സ്ഥിരം സന്യാസിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ജൂൺ കഴിഞ്ഞിട്ട് ഇനി അഥവാ എങ്ങനെയെങ്കിലും ഇവന്മാർ തോൽക്കുകയാണെങ്കിൽ, ബി ജെ പിക്കാർ തോൽക്കുകയാണെങ്കിൽ, മോദി തോൽക്കുകയാണെങ്കിൽ, കെജ്രിവാൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇവരുടെ എല്ലാവരുടെയും കേസ് ഉണ്ടാക്കുന്ന പറഞ്ഞു. സഞ്ജയ് സിംഗ് പറഞ്ഞിരിക്കണ്, ആരിനെയും വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? എല്ലാവരും ജയിലിലേക്ക് തട്ടാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. പിന്നെന്താണ് അസുൻ ഷഹദോ അസുൻ അൻസു, തട്ടിപ്പിന്റെ ഉസ്താദാണ് നരേന്ദ്രമോദി എന്നൊരാൾ പറയുന്നുണ്ട്. പിന്നെന്താണ് കിരാതകന്നു എന്ന് എന്ത് മതം എന്താണാവോ അഷ്റഫ് പറഞ്ഞ കിരാതകനോ ഘാതകൻ എന്ത് മതം പറഞ്ഞ വലിയ മനസ്സിലാക്കാം. അതിന് പിന്നെ വീണ്ടും അൻസു, തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് മറക്കാനാണ് ഈ ധ്യാന നാടകം. ഒരു സംശയം വേണ്ട, അതാണ് തോന്നുന്നത് എനിക്കും. അല്ലാതെ ഈ സമയത്ത് യാതൊരു കാര്യമില്ല പോണ്ട. ഇവിടെ എല്ലാ സ്ഥലത്തും നടന്നിട്ട് നുണ പറയാലോ, ഇഷ്ടംപോലെ നുണ പറയാം. അത് വിട്ടിട്ടാണ് ധ്യാനത്തിന് പോകുന്നത്. അപ്പൊ എന്തോ തട്ടിപ്പുണ്ട്. മുഹമ്മദ് മുസ്തഫ, ദജ്ജാൽ പറയുമത്രേ ഞാനാണ് ഞാനാണ് പടച്ചവൻ, അതുപോലെ ഒരു മോദി എന്ന് പറയാണ്. മോദി അവസാനം പറഞ്ഞില്ലേ ഞാനാണ് ദൈവം എന്ന് പറഞ്ഞില്ലേ?
പിന്നെ വീണ്ടും അൻസു, കള്ളം പറയുന്നവർക്ക് എങ്ങനെ വിശ്വാസിയാകാൻ കഴിയും? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, വെറും കള്ളത്തരല്ലേ പറയുന്നുള്ളൂ. ഈ പിന്നെ ഗുജറാത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഈ തട്ടിപ്പേ. ഗുജറാത്തിലൊക്കെ എലക്ഷൻ പറഞ്ഞത് തന്നെയാണ്, ഒക്കെ ഈ യന്ത്രത്തിലുള്ള തട്ടിപ്പാണ്. ഇരുപത്തിയേഴ് കൊല്ലൊന്നും ഒരു സംസ്ഥാനത്തിലും ഭരിക്കാനൊന്നും സമ്മതിക്കൂല, മനസ്സിലായില്ലേ? അവിടുത്തെ അവിടെ ഗുജറാ ഗുജറാത്തിലെ ജനങ്ങൾക്ക് ഒരു വോയിസും ഇല്ല. തെരഞ്ഞെടുപ്പ് വരുന്നു പോകുന്നു, ആ ബി ജെ പി ജയിച്ചു, ഇത്രേ ഉള്ളൂ. പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ആ അടവാണ് ഇപ്പൊ ഇന്ത്യയിൽ മൊത്തം എടുക്കുന്നത്. ഇന്ത്യക്കാരെത്ര ഉള്ളൂ എന്നുള്ള ധാരണയില്ലേ. പിന്നെ എന്താണ്, എവിടെ പോയി മെഹബൂബ്, ഇപ്പോൾ അയോധ്യ സംസാരം ഇല്ല. ആ അയോധ്യ സംസാരം ഇല്ലാത്തത് എന്താ കാരണം അറിയോ? അത് ഹിന്ദുക്കൾക്ക് താല്പര്യമില്ല, മനസ്സിലായില്ലേ? കാരണം ഹിന്ദുക്കളുടെ കയ്യിലെടുക്കാന്ന് വിചാരിച്ച് ഏഹ് മൊത്തം ഹിന്ദുക്കൾ ഇങ്ങനെ ഓ മോദി ആയ് മറ്റേ അയോധ്യ അമ്പലം ഉണ്ടാക്കിട്ടോ പറഞ്ഞിട്ട് എല്ലാ ഹിന്ദുക്കളും ഇങ്ങനെ ഓടുന്ന വിചാരിച്ചതേ. ഒരു ചുക്കും നടന്നില്ല. ഹിന്ദുക്കൾ പറഞ്ഞ് ഞങ്ങളിപ്പോ അങ്ങോട്ട് പോയിട്ട് എന്തിനാണ്, അവിടെ പോയിട്ട് ഞങ്ങളുടെ കയ്യിലുള്ള പൈസ അങ്ങോട്ട് ഇടാനോ, അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും കിട്ടൂലല്ലോ. ഞാൻ ഈ ബസ്സും പിടിച്ച് അങ്ങോട്ട് പോയിട്ട് ഈ കയ്യിലുള്ള പൈസ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ പറഞ്ഞിട്ട് അവരെല്ലാവരും ഒഴിഞ്ഞ്. അത് അതുകൊണ്ടപ്പോ മിണ്ടാത്തത്. രാമന് പ്രാണൻ കൊടുത്ത ആളാണ് മോദി, മനസ്സിലായില്ലേ? അപ്പൊ മോദി ആരാ? പിന്നെ എന്താണ് ഷബാദ് ഷാൻ, അത് ഇംഗ്ലീഷിലാണ്, അത് മലയാളത്തിൽ എഴുതിയാൽ ഞാൻ വായിക്കാം, കാരണം ഇത് കൂട്ടി കൂട്ടി വായിക്കുമ്പോൾ സമയം എടുക്കും. അലി, നാലാം തീയതി കഴിഞ്ഞിട്ട് മോദി സാമ്രാജ്യം മാനസി സാമ്രാജ്യ മാനസ് സാമ്രാജ്യം മാനസികം അഭിനയിച്ചാൽ പുതിയ നാടകത്തിന് പേരിടാം. എന്താണോ എനിക്ക് മനസ്സിലായില്ല, ഗ്രാമറൊക്കെ തെറ്റിക്കണ്. മുഹമ്മദ് അലി, തട്ടിപ്പിന് വേണ്ടി വേണ്ടിയായിരിക്കും പോയതെന്ന് പറയാണ്. നൗഷാദ്, കമ്മീഷന് ഓരോരുത്തർക്കും നൂറ് കോടി വെച്ച് കൊടുത്തിട്ടുണ്ടാവുമോ? വേണ്ടല്ലോ, പത്ത് ദിവസം പൈസ വേണമെങ്കിൽ കൊടുക്കാമല്ലോ, കാരണം ജനങ്ങളുടെ കട്ട പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കൽക്കരി അത് ഇത് ക്രൂഡ് ഓയിൽ അത് ഇതൊക്കെ ഒക്കെ കട്ട തന്നെയല്ലേ. അല്ല പൈസ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, ആശയപരമായിട്ട് ഒരേ ഇതിലാണെങ്കിലോ മൊത്തം ആർ എസ് എസ്സുകാരാണെങ്കിലും ചെയ്യല്ലോ, മനസ്സിലായില്ലേ? കാരണം അടുത്ത വർഷം ആർ എസ് എസിന്റെ നൂറാം വർഷം വരാൻ പോവാണേ. നൂറാം വർഷം, അതായത് ഇന്ത്യൻ ജനങ്ങളെ ആക്രമിച്ച ഇന്ത്യ ഇന്ത്യനെ തന്നെ ആക്രമിച്ച നൂറാം വർഷം വരാണ് അടുത്ത വർഷം. അപ്പോ അതിലേക്കായിട്ടുള്ള അത് അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ഒരുമിക്കുമല്ലോ, പൈസ പ്രശ്നമല്ലല്ലോ. അപ്പൊ അങ്ങനെയാവാം. പിന്നെ എന്താണ് വിസിൻ ഹജാറ അങ്ങനെ എന്തൊരു പേര്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ഒരു ധ്യാനം കൂടിയതാണ്, കൂടിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഇന്ത്യക്കാർക്ക് അടുത്ത അടുത്ത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് ഓളം പറയാ പാ ആ ഊളം പാറ തിരുവനന്തപുരത്ത് ഊളം പാറയുണ്ട്, അവിടെ പറ്റി ധ്യാനത്തിലിരിക്കാൻ നല്ലതെന്ന് പറയാണ്. ആ കാല, ഹിറ്റ്ലർ പറഞ്ഞത് ആയിരം കൊല്ലം ഞങ്ങൾ നാസികൾ ഭരിക്കുമെന്നാണ്, പക്ഷെ ഒരു കൊല്ലം തികഞ്ഞില്ല, ബങ്കറിൽ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളുടെ അഭിപ്രായം. അതായത് ഇപ്പൊ സത്യം പറഞ്ഞാലേ എല്ലാവരും ഇപ്പോ ഒരു തരം ജിജ്ഞാസയിലാണ്. ഇംഗ്ലീഷിലൊരു പദം ഉണ്ടായിരുന്നു, അൺസെർട്ടനിറ്റി എന്ന് പറയും. അതായത് എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ആർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്, ഭീതിയിലാണുള്ളത്. അതാണ് സത്യം. അപ്പൊ ഈ ഭീതി ഇല്ലാതാവണമെങ്കിൽ ഇപ്പൊ ഈ ആറാം ഘട്ടമൊക്കെ കഴിഞ്ഞ് ജൂൺ നാലാം തീയതി എത്തണം. ജൂൺ നാലാം തീയതി രാവിലെ ഞാനിവിടെ ഉണ്ടാവും ലൈവില്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.